നമുക്കേ ഇന്നൊരു what eat in a day കണ്ടാലോ? കുറെ ദിവസമായില്ലേ ഓരോ ദിവസം ഞാൻ എന്തൊക്കെയാണ് കഴിക്കണേന്ന് കണ്ടിട്ട്. അപ്പൊ ആദ്യം ദേ ഒരു കപ്പ് ചായ എന്നാണ് തുടങ്ങുന്നത്. ഇന്നലെ വീട്ടിൽ ചിക്കൻ കറി ഉണ്ടാക്കിയ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ വരാൻ നേരത്ത് അവിടെ നിന്ന് കുറച്ച് കറിയും കൂടെ എടുത്തോണ്ട് വന്ന്, അതുകൊണ്ട് രാവിലെ ഗോതമ്പ് പുട്ടും ചിക്കൻ കറിയുമാണ്. പിന്നെ ദേ വീണ്ടും ചായ എടുത്തിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അതാണ്. അതിനുശേഷം ഞാൻ പിന്നെ ചോറ് കഴിക്കുന്നത് ഉച്ചയ്ക്ക് ദേവ് മൂന്നരയ്ക്ക് വരുന്ന ആ ഒരു ടൈമിലാണ്. അതുവരെ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ദേവ് വന്ന സമയത്താണ് ഞാൻ ചോറുണ്ടത്. ചോറും മരിച്ചിനിയും ചീരത്തോരനും മീൻകറിയും ഒഴിച്ചുകൂടാനൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആദ്യം കഴിച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയിട്ട് രണ്ടാമതേ വീണ്ടും ചോറ് എടുക്കുന്നതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണ് അവസാനമായിട്ട് ഇതേ കഴിക്കാൻ പോകുന്നത്. ഇനി ഞാൻ കഴിച്ചിട്ട് വേണം ഈ തവിയൊക്കെ ഇങ്ങ് കഴുകി വെക്കാൻ വേണ്ടി. ചോറ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മരിച്ചിനിയും കറിയാണ് എടുത്തത്. കറിയൊക്കെ എടുത്തതിന് ശേഷം ഞാൻ എല്ലാ പാത്രങ്ങളും കറക്റ്റായിട്ട് അടച്ച് ഒതുക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കഴിച്ച് കഴിഞ്ഞ് വന്നിട്ട് പാത്രം കഴുകി വെച്ചാൽ മതിയല്ലോ എന്നായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും അങ്ങ് ഫ്രണ്ടിൽ പോകണ്ട, ഇവിടെ നിന്ന് ഞാൻ അങ്ങ് കഴിക്കാമെന്ന്. പിന്നെ ഞാൻ ദേ ഇവിടെ നിന്ന് ഞാൻ അങ്ങ് ഫുള്ളും കഴിച്ചതിന് ശേഷം പാത്രം കഴുകി അകത്ത് കയറി പോയി. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചായ കുടിച്ചു കേട്ടോ. മുമ്പൊക്കെ ഞാൻ ചായയുടെ കൂടെ ഡെയിലി കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും ആ ഒരു സമയത്ത് വിഷ്ണു എത്താത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ മാത്രമേ കടികൾ കിട്ടാറുള്ളൂ. പക്ഷെ നമുക്കിന്ന് കടിയുണ്ടായിരുന്നു മക്കളെ. അപ്പോൾ ദേ കഴിച്ചത് ദേ ഈ സാധനമാണ് കേട്ടോ. എന്താണ്? മോദകം അല്ലേ? ആ മോദകം അത് തന്നെയാണ്. എൻ്റെ കയ്യിൽ ആദൂട്ടൻ ഇരിക്കുന്നതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനങ്ങി തിരിഞ്ഞൊക്കെ പോകുന്നത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ നോക്കും, അവനിട്ട് തട്ടിത്തരും. അങ്ങനെ ദേ വീണ്ടും രണ്ടാമത് ഞാനൊന്ന് ട്രൈ ചെയ്തതാണ് ഇത്. അപ്പോൾ എന്തായാലും എനിക്ക് മോദകം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ രാത്രി ദേവുട്ടി ഹോംവർക്ക് എഴുതിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവൾക്ക് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞു. സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച ദേവൂട്ടിയാണെങ്കിൽ അതിനകത്തിരുന്ന ആ മുട്ട ഉണ്ടല്ലോ അത് മാത്രമേ കഴിച്ചുള്ളൂ. കാരണം സാൻഡ്വിച്ച് അവൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടിയില്ല, അതുകൊണ്ടാണേ.
ഏറ്റവും സവാള ഉള്ളതെന്ന്.
അപ്പോൾ അതൊക്കെയായിരുന്നു അവളുടെ പരാതികൾ. അതൊക്കെയായിരുന്നു നമ്മുടെ നൈറ്റിലെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.